കുറച്ചധികം ദിവസങ്ങളായിട്ട് വീഡിയോസ് പോലും പ്രോപ്പറായിട്ട് ഇടാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, കുറച്ചധികം സ്റ്റിച്ച് ചെയ്യാനുണ്ട്. പറഞ്ഞ സമയത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെനിക്കും ഒരു വിഷമാണ്, വാങ്ങുന്ന കസ്റ്റമേഴ്സിനും ഒരു വിഷമമാണ് അല്ലേ. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ഇടയിലൊക്കെ വരുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ഇരുന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കാനും ഇച്ചിരി ലേറ്റ് ആവുന്നുണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കാനും ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് വന്നത് എൻ്റെ വീഡിയോ കാണാതെ കൂട്ടുകാർ ആരും എൻ്റെ ചാനൽ ഇട്ടേച്ച് പോകരുതെന്ന് പറയാൻ വേണ്ടി തന്നെയാണ്. കാരണം ഒരുപാട് പേര് കമൻറ്റും ഡയറക്റ്റ് മെസ്സേജും അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്, പുതിയ അപ്ഡേഷനൊന്നും ഇല്ലല്ലോ, ഗ്രൂപ്പൊന്നും ആക്റ്റീവ് അല്ലല്ലോ എന്നുള്ളത്. ഗ്രൂപ്പ് ആക്റ്റീവ് ആവാനായിട്ട് ഞാൻ ക്ലോത്ത് പർച്ചേസ് ചെയ്തില്ല, അതുകൊണ്ടാണ് ഗ്രൂപ്പിൽ ഞാനൊന്നും പോസ്റ്റ് ഇടാത്തത്. അപ്പോൾ അതുമാത്രമല്ല, ഞാനത് സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും ഞാനത് വീഡിയോസായിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഒത്തിരി കൂട്ടുകാർക്ക് ആവശ്യമുണ്ട്, അവരൊത്തിരി പേര് വെയിറ്റിംഗ് ആണെന്നറിയാം. ഒരുപാട് ബൾക്കായിട്ടൊന്നും ഞാൻ ക്ലോത്ത് എടുക്കുന്നില്ല. എന്താണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സെലക്റ്റീവായിട്ടാണ് ക്ലോത്ത് എടുക്കുന്നത്. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ കുറച്ച് നെക്കിൻ്റെ മെത്തേഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും സ്ലോ ആയിട്ട് വീഡിയോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പല ഡിസൈനിൽ നമുക്ക് ക്യാൻവാസ് ഇല്ലാതെ വിത്തൗട്ട് ലൈനിങ്ങിൽ എങ്ങനെയാണ് ചെയ്യാമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പാറ്റേൺസും കൂടെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാറ്റേൺ ആയിട്ടൊന്നും ഞാൻ വെട്ടി വെക്കാറില്ല, പകരം ഞാൻ ഇത്തരം മോഡൽസാണ് പിന്നെ നൈറ്റിയുടെ ക്ലോത്തിൽ ചെയ്ത് കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സെമി ആയിട്ടൊരു വീനക്കാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വിത്തൗട്ട് ലൈനിങ് വിത്തൗട്ട് ക്യാൻവാസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ക്ലോത്ത് സെലക്റ്റീവായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. മിക്കവാറും എൻ്റെ ക്ലോത്ത് പെട്ടെന്ന് കഴിയുന്നത് കൊണ്ട് തന്നെ പല കസ്റ്റമേഴ്സിനും കിട്ടാതെയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്യാമെന്നൊക്കെ കരുതിയിരുന്നാലും എനിക്കത് പെട്ടെന്ന് പറ്റാറില്ല. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. എന്നെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒത്തിരി പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരോടാണ്. അപ്പം എന്താ പറയുക, ഒരുപാട് ഞാൻ ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും തരാനായിട്ട് എൻ്റെ കയ്യിൽ ക്ലോത്ത് ഉണ്ടാവും. പക്ഷെ ഞാൻ അത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യാറില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതെനിക്ക് സൈഡ് പാർട്ടായിട്ട് ചെയ്യുന്നൊരു വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള സമയം അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് സെറ്റായി വന്നു കഴിഞ്ഞാലാണ് ഞാനത് നിങ്ങളിലേക്കും എത്തിക്കുന്നത്. മാക്സിമം നിങ്ങളെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അത്തരത്തിൽ ക്ലോത്ത് ആയി കഴിഞ്ഞാലും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടായി കഴിഞ്ഞാലും നിങ്ങൾക്ക് സെൻഡ് ചെയ്തും തരുന്നത് കേട്ടോ. ഇതുവരെ ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എക്സ്ട്രാ ക്യാഷ് ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാം, ഒരു ക്ലോത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നൂറ്റി എൺപത് രൂപയൊക്കെ ആവും. അപ്പോൾ അത്ര തന്നെയാണ് ഞാൻ എല്ലാവരോടും ചാർജും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓർഡറൊക്കെ ചെയ്തവർക്ക് ഞാനൊരു കോംപ്ലിമെൻറ്റ് എന്ന രീതിയിൽ നെക്ക് പാച്ചസും സിബും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പുറത്തോട്ടൊന്നും പോയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്ത കൂട്ടുകാർക്ക് കേട്ടോ. ഇനി നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ഇത് അടിപൊളിയായിട്ടൊരു ഷോർട്ട് കുർത്തി ചെയ്തത് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതൊരു നൈറ്റിയുടെ ക്ലോത്ത് ആണെന്ന് പറയുകയേ ചെയ്യത്തില്ല. അപ്പോൾ ഉടനെ സ്റ്റിച്ചിങ് വീഡിയോസ് ആയിട്ട് വേഗം വരാം. Take care, bye.